ഓ, ഏട്ടൻ വിളിക്കുന്നുണ്ടല്ലോ. ഹലോ, ആ ഇന്നെന്താ കുറച്ച് നേരത്തെ ആന്നല്ലോ. ഓ അതെയാ, അമ്മ ഇന്ന് രാവിലെ എണീച്ചിട്ടുണ്ടായിനി. എന്നിട്ട് നേരത്തെ ചായയെല്ലാം കുടിച്ചിട്ട് ഉറങ്ങി. ആ ഏട്ടനെന്നാന്ന് പേടിയാ, ഞാൻ അമ്മേനെ പൊന്നു പോലെ തന്നെ നോക്കുന്നത്. ആ ഞാൻ എണീച്ചിട്ട് അമ്മേനോട് പറയാ ഏട്ടാ ഏട്ടാ ചോദിച്ചത്. ആ ശരി എന്നാ, ഓക്കെ. ഓ ഒരമ്മ സ്നേഹി. ആരുമോളെ വിളിച്ചിനി? എൻ്റെ മോനാന്ന്. ഓൻ്റെ സൗണ്ട് കേൾക്കാത്ത കുറേ നാളായി. നിങ്ങെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നിനി? ഇങ്ങോട്ട് ഞാൻ പറ്റാ റൂമിലിരുന്ന് ഇരിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ എണീച്ച് നടക്കുന്നത്. ഇനി ഓൻ വിളിച്ചാല് ഒന്ന് ഫോൺ തരുമോ മോളെ? ഓൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാനാന്ന്. ആ മോൻ്റെ സൗണ്ട് കേൾക്കാനായിട്ടാന്നിപ്പോ. അതിന് ഏട്ടന് ഭയങ്കര ഡ്യൂട്ടി തിരക്കാണ്. നിങ്ങളോട് വർത്താനം പറഞ്ഞ് നിൽക്കാനൊന്നും ഏട്ടന് സമയമൊന്നുമില്ല. പിന്നെ ഇതുപോലെ എണീച്ച് നടന്നിട്ട് എവിടെയെങ്കിലും തട്ടി വീണിട്ട് എല്ലും പൊട്ടി കിടന്നാലേ എന്നെ കൊണ്ട് നോക്കാനൊന്നും കഴിയില്ല കേട്ടാ. പോയിട്ട് അവിടെ കിടക്ക്, എണീച്ച് നടക്കുന്നാടത്. നിങ്ങൾ നടന്ന് നിന്നാല് ഏതായാലും എണീച്ച് നടക്കുന്നല്ലേ ഒരു പ്രശ്നവുമില്ല. പോയിട്ട് നിങ്ങളെ ഡ്രസ്സെല്ലാം കൊണ്ടുപോയിട്ട് അലക്കിയിട്. ഇവിടെ എത്ര പണിയുണ്ട്, എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ഇതൊന്നും എടുക്കാനൊന്നും ആവുന്നില്ല. നിങ്ങളവിടെ നിന്നേ, ഞാൻ ഇപ്പൊ വരാം. ഏതായാലും അലക്കാൻ പോകുന്നില്ലേ, എൻ്റെ ഈ ഡ്രസ്സും കൂടി അലക്കിക്കോ.
ഏ, ജാനേട്ടിയല്ലേ അലക്കുന്നു? ഷോ, ഈ കയ്യാത്ത ജാനേട്ടി എന്തിനിപ്പ അലക്കുന്നു? ആ പെണ്ണില്ലേ മാടാ? എന്നാലും ഒന്ന് പോയിട്ട് നോക്കാം. വരുമ്പോ പോവാ, പാലും വാങ്ങിയിട്ട് വരുമ്പോ ഒന്ന് നോക്കിയിട്ട് വരാം. കൊറേ സമയമായല്ലോ തള്ള പോയിട്ട്, കാണുന്നില്ലല്ലോ. രണ്ട് കുപ്പായ അലക്കട ഇത്രയും സമയാ. ആരെങ്കിലും കണ്ടിട്ടായിട്ടുണ്ടെങ്കിൽ അത് മതി ഏട്ടനോട് പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ ആരെങ്കിലും ആടേനെ നിൽക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും കണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ കുറ്റം കൂടി പറഞ്ഞു കൊടുക്കാലാ. ഇങ്ങോട്ട് വരട്ട്, ശരിയായി കൊടുക്കാം. ഓ, വരുന്നുണ്ട്. മോളെ, അമ്മക്ക് വല്ലാണ്ട് തല കറങ്ങുന്നുണ്ട്. ആ പ്രഷറിന്റെ ഗുളിക കഴിക്കാത്ത നാല് ദിവസമായി മോളെ. ഓ പിന്നെ രണ്ടു ദിവസം ഗുളിക കഴിച്ചിട്ടെങ്കിൽ ചത്തൊന്നും പോകുന്നില്ല. നോക്കാലോ നമുക്ക് എന്താ സംഭവിക്കുന്നെന്ന്. ആ ഗുളിക ഒന്ന് വാങ്ങി തരുവാ? അത് ഞാൻ ടൗണിലൊന്നും പോകുന്നില്ല ഗുളിക വാങ്ങാനൊന്നും. രണ്ടു ദിവസം കഴിയട്ടെ, എന്നിട്ട് നോക്കിയിട്ട് വാങ്ങാം.
അയ്യോ അതല്ല മോളെ, എനിക്ക് നല്ലോണം തല കറങ്ങുന്നുണ്ട്. മോക്ക് കഴിയുന്നില്ലേ പോണ്ട മോളെ, അപ്പുറത്ത് രമ്യ പണിക്ക് പോകുമ്പോൾ പൈസ കൊടുത്താൽ മതി, ഓള് വാങ്ങിക്കൊണ്ട് തരും. ഓ അത് ബെസ്റ്റ് ഐഡിയ. ഓളോട് വാങ്ങാൻ പറഞ്ഞിട്ട് വേണം നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നിങ്ങൾക്കൊന്നും വാങ്ങിത്തരുന്നില്ല, ഗുളികയും വാങ്ങിത്തരുന്നില്ല, തിന്നാനും തരുന്നില്ല അല്ലേ? തള്ളേൻ്റെ ഐഡിയ കൊള്ളാലോ, മോശമില്ലല്ലോ. അയ്യോ മോളെ, അമ്മ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പറഞ്ഞതല്ല. നിങ്ങൾക്കൊരു കാര്യം അറിയാം, നിങ്ങൾ കാരണമാണ് എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കാനും പോലും പറ്റാത്തത്. ഞാൻ അന്നേ പറഞ്ഞാൽ നിങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് ഹോം നേഴ്സിനാക്കാൻ വേണ്ടിയിട്ട്. ഓ അപ്പൊക്ക് മോനെ അമ്മ സ്നേഹം, എൻ്റെ അമ്മേനെ നീ തന്നെ നോക്കണം, വേറെ ആരെ കൊണ്ട് പുറത്തുനിന്ന് നോക്കിക്കൂടെ, എന്തെല്ലാനാണ്. നിങ്ങൊന്ന് അപ്പുറത്തെങ്ങാനും പോയി ഇരുന്നായിരുന്നു, ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നില്ല, എനക്കെന്നെ പറയാൻ കഴിയില്ല. അഭിനയിക്കുന്നതാണ്, ആരെ കാണിക്കാനാ നിങ്ങൾ ഇങ്ങോട്ട് കരയുന്നത്? ഇപ്പല്ലേ ഓളെ തനി സ്വഭാവം മനസ്സിലായിനി. അവൾ ഇത്രയും വലിയ സാധനാന്ന് ആരെങ്കിലും വിചാരിച്ചിനാ? എന്തായാലും വന്നതല്ലേ, ആനേട്ടിനെ കണ്ടിട്ട് തന്നെ പോവാ. ഓ ഇതാര് വരുന്നു? തലെന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വരുന്നു? അല്ല ഇതാര് ശാന്തേച്ചിയാ? എന്താ ശാന്തേച്ചി? ഞാൻ പാല് വാങ്ങാൻ പോയത്. അപ്പൊ ജാനേട്ടിനെ കുറേ ആയി കണ്ടിട്ട്, അപ്പൊ ഒന്ന് കാണാന്ന് വെച്ചിട്ട് വന്നത്. ഞാൻ ഇപ്പൊ പാല് വാങ്ങാൻ പോകുമ്പോ ജാനേട്ടി അലക്കുന്ന പോലെ തോന്നീനി. ഞാൻ വിചാരിച്ചു വന്നപ്പോ നീ ഇവിടെ ഇല്ലേ, കയ്യാത്ത ജാനേട്ടിനെ കൊണ്ട് അലക്കിക്കുന്നു വിചാരിച്ചിട്ട് വന്നത്. ആര്? അമ്മേനാ? ഇല്ലപ്പാ, ഞാനല്ല അമ്മേന്റെ ഡ്രസ്സെല്ലാം ഇപ്പൊ അലക്കുന്നുണ്ടായിനി. നിങ്ങൾ ദൂരെ നിന്ന് കണ്ടതല്ലേ, ചിലപ്പോ മാറിപ്പോയതായിരിക്കും. ഞാൻ അലക്കുന്നുണ്ടായിനി, അല്ലാണ്ട് അമ്മേനെ കൊണ്ട് ഞാൻ അലക്കിക്കലൊന്നുമില്ല. ഏതായാലും വന്നതല്ലേ, ജാനേട്ടിനെ കാണട്ടെ. ഏ അമ്മേനിപ്പം വിളിക്കാനൊന്നാവൂല, അമ്മ നല്ല ഉറക്കത്തിലാന്ന്. നിങ്ങ പോയിട്ട് പിന്നെ ഇപ്പങ്ങ് വാ. ഉറക്കത്തിൽ എണീച്ചാലൊന്നും ശരിയാകുന്നില്ല, അമ്മ ഗുളികയെല്ലാം കഴിച്ചിട്ട് കിടന്നയാന്ന്.
ഓ, മറ്റുള്ളവരെ വീട്ടിലെ കാര്യം അറിയാൻ വേണ്ടിട്ട് എന്താണ് തള്ളക്ക്? അവരവരെ വീട്ടിലെ കാര്യം നോക്കിയാ പോരെ? എന്തെല്ലാനാണ്. ഇപ്പൊ അലക്കുന്നുണ്ടായ ജാനേട്ടി ഇത്ര വേഗം ഉറങ്ങി. എന്നാൽ ഇവൾ ഇത്ര വലിയ ദുഷ്ടത്തിയാന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടാ. ആ പാവം ജാനേട്ടീനെ ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ എങ്ങനെ മനസ്സ് വരുന്നു? ഷോ, അമ്മയില്ലെന്ന് വിചാരിച്ചത് എൻ്റെ പെണ്ണിനല്ലേ കിട്ടീന്നല്ലേ. ആ ചെക്കൻ ഇതൊന്നങ്ങ് അറിയുന്നുണ്ടോ അമ്മ? ഓൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള കളിയൊന്നും നടക്കൂല. ഓൻ എത്ര അമ്മേനെ സ്നേഹിക്കുന്നുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഓനിത് എങ്ങനെയെങ്കിലും അറിയിക്കാൻ ഇപ്പം എന്നാ ഒരു വഴി? മോളെ, ഓ, ഈ തള്ളനെ കൂടെ എന്തൊരു ശല്യമായിട്ട് എന്നാണ്. അമ്മേന്റെ കണ്ണട കണ്ടില്ല മോളെ? അവിടെ ഒന്നും കാണുന്നില്ല. കണ്ണടയാ? ഞാനൊന്നും കണ്ടിട്ടൊന്നുമില്ല നിങ്ങളെ കണ്ണട. എവിടെയാ വെച്ചിനി? ഇല്ല, ഞാൻ എപ്പോ വെക്കുന്നിടത്ത് തന്നെ വെച്ചിട്ടുണ്ടായി മോളെ. ഇപ്പൊ അവിടെ കാണുന്നില്ല. എപ്പം വെക്കുന്നിടത്ത് തന്നെ വെച്ചിനി. പിന്നെ എവിടെയാ പോണ്ട്? എന്റെ മക്കളൊന്നും എടുത്തിട്ടൊന്നുമില്ലേ? ഇനി അവരൊന്നും പറയണ്ട. അയ്യോ മോളെ, കുഞ്ഞലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല മോളെ. നിങ്ങളെ കൂടെ എന്തൊരു കഷ്ടാണിത്. അതും കൊണ്ടുപോയിട്ട് കാണണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. നിങ്ങളെ പോറ്റണമെങ്കിൽ വലിയ ചെലവ് തന്നെ ഇത്. നിങ്ങളെ മോനാണെന്ന് കഷ്ടപ്പെടുന്നില്ല, നിങ്ങൾക്ക് ചെലവാക്കാനല്ലേ ഇല്ലൂ. അരിഷ്ടം, കൊയമ്പ്, കണ്ണട, എന്തൊരു കഷ്ടപ്പ ഇത്. ടി വി കണ്ടിരിക്കുമ്പോ തളക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ. ഇപ്പൊ ശരിയാക്കി തരാം. ഏത് സമയം ഇങ്ങനെ ടി വി കണ്ടിരുന്നാലേ കറണ്ട് ബില്ല് കൂടുകയില്ല, കുറയൊന്നുമില്ല. ഇല്ല മോളെ, അമ്മ ഇപ്പൊ വെച്ചതേ ഇല്ല മോളെ. റൂമിൽ തന്നെ ഇരുന്നിട്ട് അമ്മക്ക് എന്തോ പോലെ ആവുന്നു മോളെ. കഴിഞ്ഞ മാസം രണ്ടായിരത്തി അഞ്ഞൂറാണ് എടുത്ത കറണ്ട് ബില്ല്. അതൊന്നും പിന്നെ നിങ്ങൾക്കറിയേണ്ട പ്രശ്നമില്ലല്ലോ. പോയിട്ട് അടയും കിടന്ന് ഉറങ്ങ്. ടി വി കണ്ട് ഇരിക്കുന്നു. ടി വി കാണേണ്ട പ്രായം.